ഹായ് ഹലോ അസ്സലാമു അലൈക്കും. Asfarunneesa twenty seven എന്ന് പറഞ്ഞാൽ ഞങ്ങളെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അങ്ങനെ നോമ്പ് രണ്ടും ഞങ്ങൾ തുറന്ന് അൽഹംദുലില്ലാ റാഹത്തായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ I ടിയിൽ ഒരുപാട് ആൾക്കാരെ സഹായം കൊണ്ടാണ് ഈ പ്രാവശ്യത്തെ നോമ്പ് അൽഹംദുലില്ലാ റാഹത്തോടെ കഴിഞ്ഞു പോകുന്നുണ്ട്. വേറെ നമ്മളെ എന്നെ അറിയുന്ന ആൾക്കാരായിട്ടുള്ള ഓരോ സഹായമൊക്കെ ഉണ്ടായിട്ടാട്ടോ ഞങ്ങൾക്ക് ഇങ്ങനെ മക്കൾക്ക് സന്തോഷമുള്ള രീതിയിലുള്ള ഫുഡ് ഉണ്ടാക്കി കൊടുക്കാൻ കഴിയുന്നത്. അങ്ങനെ രണ്ടാമത്തെ നോ നോമ്പിന് ഞങ്ങൾ ഉണ്ടാക്കിയ സാധനങ്ങളൊക്കെയാണ് കേട്ടോ നിങ്ങളെ മുന്നിൽ കാണിച്ചു തരുന്നത്. പിന്നെ ഒന്ന് പറയാനുള്ള, ഈ വീഡിയോ കാണുന്നവരോടൊക്കെ സ്കിപ്പ് ചെയ്യാതെ കാണണോ, അതുപോലെ പരസ്യമൊക്കെ ഉണ്ടെങ്കിലൊക്കെ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. എന്താണെന്ന് വിചാരിച്ചാൽ നമുക്കിതിന്ന് ഏണിങ്സ് വരാൻ തുടങ്ങിയിരിക്കുന്നു. അപ്പം നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുകയും അതോടൊപ്പം പരസ്യമൊക്കെ കണ്ടാലേ ഉള്ളൂ പിന്നെ ഞങ്ങൾക്കിതൊന്നൊരു വരുമാനമായിട്ട് കിട്ടുള്ളൂ കേട്ടോ. അതേപോലെ വീഡിയോ ഒരുപാട് ആൾക്കാർ സ്കിപ്പ് ചെയ്ത് കാണുന്നതിനോണ്ടായിരിക്കണം പ്രൊമോഷനൊന്നുമില്ല കേട്ടോ, വീഡിയോസ് പുറത്തേക്കൊന്നും പോകണില്ല. പിന്നെ നമ്മൾക്ക് കഴിയുന്ന രീതിയിലുള്ള വീഡിയോസല്ലേ ഇടാൻ പറ്റുള്ളൂ. നമുക്ക് നല്ല ക്വാളിറ്റിയുള്ള ഫോണോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരോട് പറയാണ്, വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണരുത്, അതേപോലെ ലൈക്ക് അടിക്കാതെ നിൽക്കരുത് കേട്ടോ. ലൈക്കും സബ്സ്ക്രൈബൊക്കെ ചെയ്യുക. ലൈക്കിൻ്റെ എണ്ണം കൂടുന്നതിനനുസരിച്ച് നമ്മളെ വീഡിയോ പ്രൊമോട്ട് ചെയ്യും കേട്ടോ. അപ്പോൾ എന്താ വിചാരിച്ചാൽ നിങ്ങളെ സപ്പോർട്ട് അതാണ് ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ വേണ്ടി കേട്ടോ. അപ്പം ഞങ്ങൾക്കിതൊന്നൊരു ഏണിങ്സ് തന്നെ ഞാനിതൊന്ന് ഉദ്ദേശിക്കുന്നത്. ആദ്യമൊക്കെ ഞാൻ പറയാറുണ്ടായിരുന്നു ഏണിങ്സ് ഞാൻ ഉദ്ദേശിച്ചില്ല, നമ്മൾ വലിയൊരു പ്രയാസത്തിൽ നിൽക്കുന്ന സമയത്ത് പിന്നെ ഇത് ഇങ്ങനൊരു പിന്നെ ചാനൽ തുടങ്ങിയായിരുന്നു. പക്ഷേ ഇതിലൂടെ നല്ലൊരു പ്രതീക്ഷ എനിക്കുണ്ട്. ഒരുപാടൊരു വരുമാനമൊന്നുമില്ലെങ്കിൽ ആ ഒരു മാസം ചെറിയ രീതിയിലുള്ളൊരു വരുമാനം കിട്ടിയാൽ മതി. പക്ഷേ ഒരു മാസം കൊണ്ടൊന്നും വരുമാനം കിട്ടൂല എന്ന് ഇതിലിറങ്ങിയപ്പോൾ മനസ്സിലായി കേട്ടോ. അങ്ങനെ ഞങ്ങൾ അന്നത്തെ നോമ്പ്, ഇന്നലെ ഞങ്ങൾ നോമ്പ് തുറക്കുമ്പം കട്ട്ലേറ്റ് ആട്ടോ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയതിന്. ഇതാ കട്ട്ലേറ്റൊക്കെ അടിപൊളിയായിട്ട് റെഡിയായിട്ട് വന്ന് ഞങ്ങൾ മൂടിയിൽ കറക്റ്റ് വലുപ്പത്തിൽ കിട്ടാൻ വേണ്ടിയിട്ട് മൂടിയിലാക്കി വെക്കുക കേട്ടോ. മൂടിയിൽ വെളിച്ചെണ്ണ ആക്കിയിട്ട് കട്ട്ലേറ്റ് ആക്കിയിട്ട് അത് കോഴിമുട്ടയിൽ മുക്കി പിന്നെ ബ്രെഡിൽ മുക്കിയിട്ടാട്ടോ എടുക്കുന്നത്. പിന്നെ ഫസ്റ്റത്തെ നോമ്പിന് പത്തിരിയും ബീഫ് കറിയൊക്കെ ആയിരുന്നു. അപ്പം നിങ്ങൾ കണ്ടല്ലോ. രണ്ടാമത്തെ നോമ്പിന് ഞങ്ങൾ പുട്ടും ചിക്കൻ കറിയും ഇതേപോലെ കട്ട്ലേറ്റുമായിട്ട് ഉണ്ടാക്കിയത്. നിങ്ങൾക്കറിയാലോ ഇതൊക്കെ ഉണ്ടാക്കുമ്പോൾ ചിലവ് കൂടുതൽ. അപ്പം നിങ്ങളാരും അതിന് ഒന്നും പറയരുത് കേട്ടോ. അത് ഒരുപാട് ആൾക്കാർ സഹായിച്ചതിനോണ്ട് മാത്രമേ ഞങ്ങൾ ഉണ്ടാക്കണേ, അല്ലെങ്കിൽ ഇതിലേക്കൊന്നും നിൽക്കൂല.
കഴിഞ്ഞ വർഷത്തെ നോമ്പിനൊക്കെ എനിക്ക് ജോലി ഉണ്ടായിരുന്നതുകൊണ്ടും പിന്നെ അടുത്ത അയൽവാസികൾ ഇതേപോലെ ഹെൽപ്പ് ചെയ്തതിനോണ്ടൊക്കെ ഞങ്ങൾക്ക് ഇതേപോലെ ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ട്. പക്ഷേ ഉണ്ടാക്കാത്ത ദിവസങ്ങളും നമ്മളെ ജീവിതത്തിൽ ഉണ്ടാവും കേട്ടോ. അപ്പോൾ എപ്പോഴും നമുക്ക് കഴിഞ്ഞെന്ന് വരില്ല. പക്ഷേ ഉണ്ടാക്കുന്ന ദിവസം ഞങ്ങൾ ഉണ്ടാക്കിയ പോലെ കാണിക്കാറുണ്ട്. അഥവാ കഞ്ഞി കുടിക്കുന്ന ദിവസങ്ങളാണ് അങ്ങനെ. ഇപ്പം ഏതായാലും അൽഹംദുലില്ലാ പടച്ചോൻ്റെ കാവൽ ഉണ്ടെന്ന് ഉറപ്പാണ്. ഇതുവരെ നോമ്പിന് ഞങ്ങൾക്കൊരു പ്രയാസം ഉണ്ടായിട്ടില്ല. എവിടെ നിൽക്കുമ്പോഴായാലും പടച്ചോൻ നമ്മളെ കൂടെ തന്നെ ഉണ്ട്. അല്ലാതെ ഇപ്പം ആരും അങ്ങനെ സഹായിക്കില്ല. അതുപോലെ ഇന്ന് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ ഒരുപാട് ലേറ്റായി, ഒരുപാട് പല കാരണം കൊണ്ട് ലേറ്റായി പോയിട്ടോ. ഒന്നാമത് വോയിസ് കൊടുക്കുന്നതിനുള്ള പ്രശ്നമാണ്. വോയിസ് സൗണ്ട് തീരെ ഇല്ലാതായി പോവുക. രാത്രിയിലായിരുന്നു ഞാൻ വോയിസ് കൊടുത്തപ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യം അതൊക്കെ സൗണ്ട് കുറവാണ്. പകലാവുമ്പോൾ കുറച്ചും കൂടി സൗണ്ട് ഉണ്ടാവുമല്ലോ വിചാരിച്ചിട്ട് പകൽ കൊടുക്കാൻ നോക്കിയിട്ട് പല സൗണ്ടുകൾ, വണ്ടീൻ്റെ, മീൻകാരെ, മക്കളെ ഒച്ചപ്പാട് എല്ലാം ആയിട്ടൊന്നും പറ്റുന്നില്ല. അതിപ്പോൾ ഉച്ച ആയിക്കണ് ഞാൻ വോയിസ് കൊടുക്കാൻ. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ കാണുമെന്നുള്ള പ്രതീക്ഷയിലാട്ടോ ഞാനിടുന്നത്. ഇതിപ്പോൾ രാത്രിയേ ഞാൻ വോയിസൊക്കെ കൊടുത്തിട്ടിടുകയാണെങ്കിൽ ഒരു പക്ഷേ നിങ്ങളൊക്കെ പകൽ രാവിലെയൊക്കെ കാണുക കാണുമായിരുന്നു. പക്ഷേ എന്ത് ചെയ്യാനാ, ഇങ്ങനെ ലൈറ്റായി പോകും ഓരോ വീഡിയോ ചെയ്യുമ്പോഴും. അപ്പം നിങ്ങളൊക്കെ ഫുൾ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. നിങ്ങൾക്കാകെ എനിക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ഞാൻ പൈസയായിട്ടൊന്നും ആരും സഹായിക്കണമെന്ന് പറയല്ല, നിങ്ങൾ വീഡിയോ മാത്രം കണ്ട് ഫുള്ള് സപ്പോർട്ട് തരിക കേട്ടോ. അപ്പം ഞാൻ കട്ട്ലേറ്റൊക്കെ പൊരിച്ചെടുത്ത് അതിന് ശേഷം നമ്മൾ പിന്നെ അജ്മി പുട്ടുപൊടി കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നു പുട്ടിന് വേണ്ടിയിട്ട്. അപ്പോൾ അതിലേക്കുള്ള തേങ്ങ ചിരവിക്കൊണ്ടിരിക്കുക കേട്ടോ. പിന്നെ ഞങ്ങളെ ഈ ഒരു നോമ്പെന്ന് പറഞ്ഞാൽ ഇത് കുറച്ചും കൂടി ഒരു എന്താ പറയുക, കുറച്ചും കൂടി സാധനങ്ങളൊക്കെ ഉണ്ടാക്കി വിഭവസമൃദ്ധമായിട്ടെന്ന് പറയാം. ഞങ്ങളെ നോമ്പ് സാധാരണ ഇങ്ങനെയല്ല, എന്തെങ്കിലും ഒരു കറി ഉണ്ടാവും, അല്ലെങ്കിൽ ഒരു പത്തിരി ഉണ്ടാവും, ചിലപ്പോൾ ചോറുണ്ടാവും. പക്ഷേ ഇതൊക്കെ ഏതായാലും അൽഹംദുലില്ലാ റാഹത്തേനിട്ടോ നോമ്പറ നോമ്പ് തുറന്നത്. ഇനി മൂന്നാമത്തെ നോമ്പാണ് ഇന്ന്. ഇന്നെന്താ ഏതാണെന്നൊന്നും തീരുമാനിച്ചില്ല. അപ്പോൾ ഏതായാലും പിന്നെ തരിക്കഞ്ഞി അത് എല്ലാ ദിവസവും ഉണ്ടാക്കും കേട്ടോ. അതെന്താ വെച്ചാൽ ഞാൻ വേറെ വെള്ളം ജ്യൂസോ ഒന്നും കുടിക്കാറില്ല. അപ്പോൾ ഈ തരിക്കഞ്ഞി കുടിക്കണം. അതന്നെ കുറച്ച് പാലിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് അതിലേക്ക് ഏലക്കായ ഇട്ട് തിളപ്പിച്ചിട്ട് ഈ സേമിയും തരിയും ഇടുക കേട്ടോ. കുറച്ച് എന്നിട്ട് ലേശം പഞ്ചസാര ഉപ്പിടും. ലൈറ്റായിട്ടാണ് പഞ്ചസാര ഇടുള്ളൂ കേട്ടോ. ഒരുവിധ പഞ്ചസാര വെള്ളങ്ങളൊന്നും ഞാൻ കുടിക്കാറില്ല. ബൂസ്റ്റും ഈ ഒരു തരിക്കഞ്ഞിയും കുടിക്കും. പണ്ട് ഇതും കുടിക്കാറില്ലായിരുന്നു. പക്ഷേ ഇപ്പം നല്ല ഇത് കുടിക്കുമ്പോൾ ഒരു ശരീരത്തിന് തന്നെ ഒരു ഉന്മേഷം ഈ നോമ്പ് നോറ്റിലേക്ക് കുടിക്കുമ്പോഴേ.
പിന്നെന്താ പറയുക, അങ്ങനെയൊക്കെ. ഏതായാലും നിങ്ങളെല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുന്നുണ്ട് വിചാരിക്കുന്നുണ്ട്. പരസ്യമൊക്കെ വളരെ കുറവാണെന്നൊക്കെ പറയുന്നുണ്ട് ചില ആൾക്കാർ. പരസ്യമൊക്കെ ഫോക്കസ് ചെയ്തിട്ട് കാണുന്ന ആൾക്കാരുണ്ട്, നമ്മളൊക്കെ ഹെൽപ്പാവാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഓര് പറയുന്നുണ്ട് പരസ്യമൊക്കെ കുറവാണ്, ശ്രദ്ധിക്കണം കേട്ടോ എന്നൊക്കെ പറയുന്നുണ്ട്. എനിക്കറിയില്ല അതിനെ പറ്റിയിട്ടൊന്നും. അപ്പോൾ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യാൻ കഴിയുകയാണെങ്കിലൊക്കെ ഷെയർ ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഓരോ വീഡിയോ നിങ്ങൾ കണ്ടുവരുമ്പോൾ ഞങ്ങളെ പ്രാർത്ഥനയുണ്ടാവും കേട്ടോ. എന്താ പുട്ടിലൊക്കെ ആവി വന്ന് കുത്തി ഏകദേശം ബാങ്കെടുക്കണ സമയത്തേക്കാട്ടോ ഇതൊക്കെ ഇതാക്കണ, ചൂടോടെ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കട്ട്ലേറ്റ്, പുട്ട്, പിന്നെ വത്തക്ക, കക്കിരി ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാൻ ചായ അങ്ങനത്തെ ഒന്നും കുടിക്കാറില്ല. മക്കൾ പിന്നെ നോമ്പ് ഫസ്റ്റ് ദിവസം എല്ലാവരും നോമ്പ് നോറ്റിട്ടുണ്ടായിരുന്നു. രണ്ടാമത്തെ ദിവസം വലിയ മോളും ഞാനും അനിയത്തിയൊക്കെ നോമ്പ് നോറ്റിട്ടുള്ളൂ. എന്റെ ഐഷുക്കുട്ടീനോടൊന്നും വല്ലാതെ നോമ്പ് നോൽപ്പിക്കാൻ പറ്റൂല, ഈ കിഡ്നീൻ്റെ പ്രോബ്ലം ഉണ്ടായതുകൊണ്ട്. പിന്നെ അതിനേക്കാളും വലിയ പ്രയാസം ചിലപ്പോൾ അനുഭവിച്ച് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കേണ്ടി വരും. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഞങ്ങളെ നോമ്പ് തുറക്കാനുള്ള സാധനം. ഇത് കാണുമ്പോൾ അൽഹംദുലില്ലാ ഭയങ്കര സന്തോഷമാണ്, എൻ്റെ കുട്ടികൾക്ക് നല്ല രീതിയിലുള്ള ഭക്ഷണം നമുക്ക് കൊടുക്കാൻ പറ്റിയല്ലോ എന്നുള്ളത്. അപ്പോൾ പടച്ചോന് എന്നും കൂടെ ഉണ്ടാവും എന്നുള്ളതിനൊരു തെളിവാട്ടോ ഇത്. ആ പലരും സഹായിച്ചിട്ടാണെങ്കിലും പടച്ചോൻ കൂടെ ഉണ്ടായിട്ട് തന്നെയാണ് നമുക്കിതൊക്കെ കഴിക്കാൻ പറ്റി. ഈ കാരക്കൊക്കെ കിറ്റിലുണ്ടായിരുന്ന കാരക്ക കേട്ടോ. അപ്പോൾ കട്ട്ലേറ്റ്, വത്തക്ക, കക്കിരി, കാരക്ക, നാരങ്ങ വെള്ളം ഉപ്പിട്ട് കലക്കിയതാട്ടോ ഞാൻ കുടിക്കുക. പലരും പറയുന്നത് നാരങ്ങ വെള്ളം കുടിക്കാൻ പറ്റില്ല എന്ന്. അതുപോലെ തരി, പുട്ട്, ചിക്കൻ കറി ഒക്കെ ഈ ആറേ ബാങ്ക് കൊടുക്കണതിന് അഞ്ച് മിനിറ്റൊക്കെ റെഡിയായിട്ട് മേശമ്മ കൊണ്ടുപോയി വെച്ചതാട്ടോ ഞങ്ങൾ. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ ഞങ്ങളെ വീഡിയോ. അപ്പോൾ thanks for watching. അസ്സലാമു അലൈക്കും. ബായ്.